ഇനി സംസ്ഥാനത്ത് നിലനിൽക്കുന്ന മഴയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയിലേക്ക് പോവുകയാണ്. കനത്ത മഴയാണ് ഇന്നലെയൊക്കെ സംസ്ഥാനത്ത് ആകെ പെയ്തത്. വിവിധ നഗരങ്ങളിലെ വെള്ളക്കെട്ടും രൂക്ഷമാണ്. കൊച്ചി വാഴക്കാലയിൽ നിരവധി വീടുകളിൽ വെള്ളം കയറിയ സംഭവമുണ്ട്. ഇവിടെ ഗതാഗതം സ്തംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം പട്ടം, ഗൗരീശപട്ടം മേഖലകളൊക്കെ വെള്ളത്തിനടിയിലായി. ഇന്നലെ കനത്ത മഴ പെയ്ത ആലപ്പുഴ, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. സഹിൻ ആന്റണിയിലേക്ക് പോവുകയാണ്. സഹിൻ ആന്റണി, എനിക്ക് തോന്നുന്നു കൊച്ചി പനമ്പള്ളി നഗറിലാണ് സഹിൻ നമുക്കൊപ്പം ചേരുന്നതെന്ന് തോന്നുന്നു. സഹിൻ, good morning. ഈ ഇന്നലെയാണെങ്കിൽ നമ്മുടെ കളമശ്ശേരിയിലും തൃക്കാക്കരയിലൊക്കെ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മഴയിൽ വലിയ വെള്ളക്കെട്ടായിരുന്നു. ചില സ്ഥലങ്ങളൊക്കെ മുങ്ങിയെന്ന് പോലും പറയാം. ഇപ്പോൾ പനമ്പള്ളി നഗറിൽ എന്താണ് കാഴ്ച? ഇന്നിപ്പോൾ കൊച്ചിയിൽ മഴ മാറി നിൽപ്പുണ്ട്. മഴക്കെടുതികൾ രൂക്ഷമാണോ? വെള്ളമൊക്കെ ഇറങ്ങിത്തുടങ്ങിയോ? എന്താണ് രാവിലത്തെ കാഴ്ചകൾ?
സേതുലക്ഷ്മി, അല്പം ആശ്വാസമെന്ന് പറയുന്നത് കൊച്ചിയിൽ രാവിലെ മുതൽ മഴ പെയ്തിട്ടില്ല. പക്ഷേ കാർമേഘമുണ്ട്. അതുകൊണ്ട് തന്നെ മഴയ്ക്കുള്ളൊരു സാധ്യത തള്ളിക്കളയാനും കഴിയുകയില്ല. എന്തായാലും സേതുലക്ഷ്മി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊച്ചിയിൽ വലിയ വെള്ളക്കെട്ട് പലയിടങ്ങളിലും ഉണ്ടായിരുന്നു. തൃക്കാക്കരയിലും കളമശ്ശേരിയിലുമെല്ലാം രൂക്ഷമായ വെള്ളക്കെട്ടാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ മഴ മാറി മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് പലയിടങ്ങളിലും വെള്ളം ഇറങ്ങിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ചേട്ടാ, എങ്ങനെയാണ് സ്ഥിരം ഇവിടെ വെള്ളക്കെട്ട് ഉണ്ടാകാറുണ്ടോ?
ഇവിടെ പണ്ടൊന്നും വെള്ളക്കെട്ട് കാര്യമായിട്ടുണ്ടായി, അതിനുള്ള പാടങ്ങളും മറ്റുള്ള തോടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ആ തോടുകൾ തന്നെ നവീകരിക്കണില്ല. മനസ്സിലായി? അതിൻ്റെ മുകളിലുള്ള ആ ചവറ് മാത്രമേ മാറ്റണുള്ളൂ. അതിൻ്റെ അടിയിലുള്ള ചെളിയൊക്കെ വാരിക്കളഞ്ഞാലാണ് ഈ വെള്ളം ശരിക്കും അങ്ങോട്ട് ഒഴുകുള്ളൂ. പേരന്റ് കനാലാകെ ബ്ലോക്കാണ്. പിന്നെയെന്ന് വെച്ചാൽ 10-40 വർഷങ്ങളായിട്ട് ഇത് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ഈ കമ്മിറ്റിപ്പാടം പ്രദേശങ്ങളിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറി മാറി വരുന്ന ആൾക്കാർ ഒന്നും ചെയ്യാറില്ല ഇവിടെ.
അത് തന്നെയാണ്. ഇങ്ങനെ വെള്ളം കയറിയാലുണ്ടാകുന്നൊരവസ്ഥ എങ്ങനെയാണ്?
കയറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള സാധനങ്ങളൊക്കെ ഇതാവൂലേ. ഇപ്പം ആ വീടെന്ന് പറഞ്ഞാൽ ഇളയ മോൻ്റെ വീട്, അത് ഇത്തിരി പൊക്കി, അതുകൊണ്ട് പ്രശ്നമില്ല. ഇതിനകത്ത് വെള്ളം കയറി ഞാൻ കട്ടിലിട്ടായിരിക്കണം ചില സമയത്തൊക്കെ. ഭയങ്കര കഷ്ടമായ ഒരു ജീവിതമാണ് ഇപ്പോൾ ഈ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ കിഴക്ക് ഭാഗത്ത് വളരെ കഷ്ടമായിട്ടുള്ള ഒരു പരിപാടിയാണ്.
അത് തന്നെയാണ് സേതു മനസ്സിലാക്കാൻ കഴിയുന്നത്. പലയിടങ്ങളിലും വലിയ ദുരിതത്തിലാണ് ജനങ്ങൾ എന്നുള്ളതാണ് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം പറയാൻ കഴിയുക. കാനകൾ കൃത്യമായി ശുചീകരിക്കാത്തതാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ടിന് കാരണമെന്ന് ജനങ്ങൾ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. എത്രത്തോളം അത് സ്ഥിരീകരിക്കാൻ കഴിയുമെന്ന് പറയില്ലേ. എന്നിരുന്നാലും കൊച്ചി കോർപ്പറേഷൻ അടക്കമുള്ളവയാണ് ജനം കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മഴ മാറി നിൽക്കുന്നതിൻ്റെ ഒരു ആശ്വാസം നമ്മൾക്ക് പറയാൻ കഴിയും. കാരണം മിക്കയിടങ്ങളിലും വെള്ളം ഇറങ്ങി തുടങ്ങി. അത് തന്നെ വലിയ ഒരു ശുഭസൂചകമായിട്ടാണ് പറയേണ്ടി വരിക. എന്തായാലും നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, കാർമേഘമുണ്ട്, അതുകൊണ്ട് മഴ ഇനി പെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. ഒരു മഴ പെയ്യുമ്പോൾ തന്നെ ഇത്രയധികം വെള്ളം പലയിടങ്ങളിലും കയറുന്നതിൽ ഒരു ആശങ്ക ജനത്തിനുണ്ട്. പ്രത്യേകിച്ചും വർഷകാലമായിട്ടില്ല, 2 ദിവസം മാത്രമാണ് മഴ പെയ്തത് കൊച്ചി നഗരത്തിൽ. ആ 2 ദിവസം കൊണ്ടാണ് മിക്കയിടങ്ങളിലും വെള്ളം കയറിയത്. ഇന്നലെ സേതു സൂചിപ്പിച്ചതുപോലെ കളമശ്ശേരിയിലും തൃക്കാക്കരയിലുമെല്ലാം വെള്ളക്കെട്ട് രൂക്ഷമായി ഉണ്ടായിരുന്നു. പാലാരിവട്ടം അടക്കമുള്ള ഇടങ്ങളിൽ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടിരുന്നു. ആ ഗതാഗതക്കുരുക്ക് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഒരു മഴ പെയ്താൽ പോലും പലയിടങ്ങളിലും ഗതാഗതക്കുരുക്കുണ്ടാകുന്നു എന്നുള്ളതാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പറയേണ്ടി വരിക. മാത്രമല്ല, ചെറിയ മഴ പെയ്താൽ പോലും പലയിടങ്ങളിലും വെള്ളക്കെട്ടും ഉണ്ടാകുന്നു. ആ വെള്ളം ഇറങ്ങിപ്പോകാൻ ദിവസങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ് ജനങ്ങളുടെ ആശങ്കയ്ക്കൊരു കാരണം. സേതുലക്ഷ്മി.
ശരി സഹിൻ, ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലും ഒക്കെ നമ്മളോട് സംസാരിച്ചവരൊക്കെ പറയുന്ന ഒരു കാര്യം, അവരുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വെള്ളക്കെട്ടാണ് ഇപ്പോൾ കൊച്ചിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിലും ഒരു ഘട്ടത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ ഒക്കെ പോയി. പക്ഷേ ഇപ്പോൾ വീണ്ടും കാര്യങ്ങളൊക്കെ അവതാളത്തിലാവുകയാണ്. കൊച്ചി ഒരു ചെറിയൊരു മഴ പെയ്താൽ, കൊച്ചി മാത്രമല്ല തിരുവനന്തപുരം ഒക്കെ ഒരു ചെറിയൊരു മഴ പെയ്താൽ തന്നെ മുങ്ങുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിച്ചേരുന്നു. തിരുവനന്തപുരത്തെ കാര്യമാണെങ്കിൽ പ്രത്യേകിച്ച് ഈ സ്മാർട്ട് റോഡ് നിർമ്മാണമൊക്കെ ആയതുകൊണ്ട് കുഴി ഏത് റോഡ് ഏത് എന്നൊന്നും അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലും കൂടിയാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചും കണ്ടുമൊക്കെ മുന്നോട്ട് പോവുക. ഇന്നെന്താണെങ്കിലും മഴ കുറച്ചൊന്ന് മാറി നിൽക്കുന്നു എന്നുള്ളത് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഇനിയിപ്പോൾ വെള്ളം കയറിയ മേഖലകളിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങുന്നതോടെ നമുക്ക് കുറച്ചും കൂടി ഒരു ആശ്വാസം കിട്ടും. പക്ഷേ എങ്കിൽ കൂടി കാലവർഷം വരികയാണ്. ഇന്ന് തൊട്ട് കാലവർഷം എത്തുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, നഗരസഭ ഏതൊക്കെ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളാവും ചെയ്യുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ സഹിൻ ആന്റണിയാണ് നമ്മുടെ കൊച്ചിയിൽ നിന്നുള്ള മഴക്കെടുതിയായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ നൽകിയത്.